അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം നിലവിൽ എന്തൊക്കെയാണ് കംപ്ലയിൻറ്റ്സ് വന്നതെന്ന് നോക്കാം. അപ്പോൾ നിലവിൽ എന്റെ വണ്ടി ഇപ്പോൾ ഏകദേശം ഓടിയത് എബവ് എണ്ണൂറ് കിലോമീറ്ററിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വണ്ടി ഇന്നലെയാണ് ഇപ്പോൾ സർവീസ് കഴിഞ്ഞത്. അറുപത്തിമൂന്ന് കിലോമീറ്റർ മൈലേജിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച എനിക്ക് അറുപത്തി ഏഴിൻ്റെ മുകളിൽ കിട്ടിയതാണ്. പിന്നെ റേഞ്ച് എണ്ണൂറ്റമ്പത്താറ് കിലോമീറ്റർ ആയപ്പോൾ വണ്ടി ഓടുന്നത്. സോ എണ്ണൂറ്റമ്പത്താറ് കിലോമീറ്ററിനുള്ളിൽ ഞാൻ ഫസ്റ്റ് സർവീസ് എടുത്തിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് എനിക്ക് വന്നൊരു ഇഷ്യൂ ഇതിൻ്റെ ഇവിടെ ഉള്ളൊരു പ്ലേറ്റിങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് എക്സാമ്പിൾ ഇത് അവിടെ നോക്കിയാൽ കരി കാണാം. കാരണം ഓയിൽ ലീക്ക് വന്നിട്ടുണ്ട് എനിക്ക് ഈ വണ്ടിക്ക്. ആദ്യം വിചാരിച്ചത് പെയിൻറ്റിൻ്റെ ഇഷ്യൂ എന്നാണ്. സോ അങ്ങനെ വിട്ടതായിരുന്നു. പക്ഷേ അവിടെ പോയി കാണിച്ച് നോക്കുമ്പം ഇതിൻ്റെ പ്ലേറ്റിങ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓയിൽ ലീക്ക് പുറത്തേക്ക് വന്നതുകൊണ്ട് ഇഷ്യൂ വന്ന്. അപ്പോൾ ആ ഒരു സീനുകൊണ്ട് ഞാൻ ഓയിൽ സീൽ മാറ്റാ സോറി ഓയിൽ സീലല്ല ഇതിൻ്റെ പ്ലേറ്റിങ് മാറ്റാൻ പറഞ്ഞു. അപ്പോൾ ഒരു മാറ്റിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെയൊക്കെ കരിയുണ്ട്, അതാണ് ചൊറ. അപ്പം റെഡിയായെന്ന് വിചാരിക്കുന്നത്. സർവീസ് സെൻറ്ററിൽ പറഞ്ഞ കാര്യമാണ്. അവിടെ പിന്നെ വലിയ ഇവിടെയൊക്കെ ഓയിലുണ്ട്. ഇതെന്താ ഇവിടെ നമുക്കൊരു ഐഡിയ കിട്ടണില്ല. ഇതെന്താണ് സംഭവം എനിക്ക് വലിയ ഐഡിയ ഇല്ല. കാരണം ഇവിടെ ഓയിൽ ലീക്ക് വരുന്നുണ്ട്. ഇതാ കണ്ടോ, കൈൻ്റെ മുകളിൽ ഓയിൽ ലീക്ക് വരുന്നുണ്ട്. അതെന്താ സംഭവം എന്താ മനസ്സിലായി. ഇവിടെ നല്ലോണം ഓയിലുണ്ട്. ഈ വണ്ടിക്ക് ഓയിൽ ലീക്ക് അത്യാവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഇതെന്താ സംഭവം എനിക്കിതിനെ മനസ്സിലായില്ല. ഇവിടെ ഇതിലൂടെ ലീക്ക് വരുന്നുണ്ട്. എന്തിനുള്ള വയറാണെന്നും അറിയില്ല. പിസ്റ്റൺ ബോക്സിലേക്ക് പോകുന്നൊരു പ്ലഗ് പോലത്തെ സംഭവമാണ് ഇത്. വേറെ വണ്ടിക്ക് ഞാൻ ഈ സാധനം കണ്ടിട്ടില്ല. എന്താ സംഭവം എനിക്ക് മനസ്സിലായില്ല. ഇവിടെ എൻജിൻ കവറൊക്കെ ഒരു സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഓയിൽ ലീക്ക് എങ്ങനെയാണ് വലിയ കൺട്രോൾ ചെയ്യാത്തത് എനിക്കൊരു ഐഡിയ ഇല്ല. എന്നാൽ നല്ല ലീക്ക് ഉണ്ട് ഗൈസ്. ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ കണ്ടില്ല. കാരണം എനിക്കിത് പറയണം, അല്ലേ ഇഷ്യൂ വരും. കാരണം ഇതിന് ഒരുപാട് വയേഴ്സ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. ഇതെന്തിൻ്റെ വയറാണെന്ന് ഇതിനെ മനസ്സിലായി. കാരണം നോർമലി വണ്ടിക്ക് ഇവിടെ ഒരു മറ്റേ ഈ കാർബറേറ്റർ എന്നുള്ള സംഭവം മാത്രമേ ഉണ്ടാവൂ, വാൽവ് മാത്രം. ഇതെന്തിൻ്റെ പ്ലഗാണെന്നൊരു ഐഡിയ ഇല്ല. ഈരോട് ലീക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് സൂക്ഷിക്കണം നമ്മൾ വണ്ടി എടുക്കുകയാണെങ്കിൽ. ഇപ്പോൾ എനിക്കിപ്പോൾ വേറെ വഴിയില്ല, വണ്ടി എടുത്ത് പോവുകയും ചെയ്ത്. വണ്ടിക്ക് വേറെ വേറെ സീനൊന്നുമില്ല, ഈ ഒരു സീനാണുള്ളത്. ഇതെന്താണെന്ന് കമ്പനി പറയാതെ എനിക്കൊന്നും ചെയ്യാനില്ല. കാരണം ഇവിടെയൊക്കെ ലീക്ക് ഉണ്ട്. ഇതാ കൈൻ്റെ മുകളിൽ നോക്കിയാൽ മനസ്സിലാവും നല്ലോണം ഓയിലുണ്ട്. അതിപ്പോൾ വലിയ ഇഷ്യൂ ആകുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിന് മെയിനായിട്ട് വേറെ ഇഷ്യൂ കാണുന്നത് ഇതിൻ്റെ സ്വിച്ചിലാണ്. സ്വിച്ച് പ്രസ്സായി പോകും കണ്ടോ. ഇത് സ്വിച്ച് ഇടുമ്പോൾ തിരിച്ച് വരേണ്ട സംഭവമാണ്. പക്ഷേ ഇതിവിടെ ഞെക്കുമ്പോൾ അവിടെ തന്നെ പ്രസ്സായിട്ടാണ് പറഞ്ഞ് നടക്കുക, തിരിച്ച് പോകുന്നില്ല. ഇങ്ങനെ എന്താ പറയുക, ഞെക്കുമ്പോൾ ഇങ്ങനെ തിരിച്ചിങ്ങനെ വരണം, നമ്മളെ ബെല്ലിൻ്റെ ഒക്കെ സ്വിച്ച് പോലെ തിരിച്ച് വരുന്ന സംഭവമാണ്. പക്ഷേ ഇതിവിടെ പ്രസ്സായി പോവുക. ഇതാ കണ്ടോ, ഇങ്ങനെ ഞെക്കുമ്പോൾ അവിടെ ഞെക്കി തിരിച്ച് വരുന്ന സംഭവമാണ്. ആക്റ്റീവൊക്കെയുള്ള സ്വിച്ച് കണ്ടില്ലേ നിങ്ങൾ? വെള്ളം കയറി എന്ത് ഇഷ്യൂ എന്നവർ പറഞ്ഞത്. അത് മാറ്റിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓയിൽ സീലിൻ്റെ തോൽ റെഡിയാക്കി എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ ഇതുവരെ ആദ്യം ഈ സൈഡിലാണുള്ളത്, പക്ഷേ ഇപ്പോൾ ആ സൈഡിൽ കാണുന്നുണ്ട്. അത് ഈ ഒരു സംഭവം എന്താ എനിക്കിതിനെ മനസ്സിലായില്ല. ഈ ഒരു വയറിങ് ഈ ഇത് എന്തിനുള്ളതാണ്, എന്തിനുള്ള പ്ലഗാണെന്നൊരു ഐഡിയ ഇല്ല. കാരണം പിസ്റ്റൺ ബോക്സിലേക്ക് അങ്ങനെ പ്ലഗ് പോകുന്നത് ഞാൻ കണ്ടില്ല. സാധാ പ്ലഗ് അല്ലാണ്, ഞാൻ അപ്പുറ സൈഡ് കാണിച്ചു തരാം. ഇവിടെ നമ്മുടെ സാധാ പ്ലഗ് ഇവിടെ ഉണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഈ ഒരു സംഭവം കാണുന്നുണ്ട്. ഇത് എന്തിൻ്റെ പ്ലഗാണെന്നൊരു ഐഡിയ ഇല്ല. ഇവിടെ നല്ല ഓയിലിൻ്റെ ലീക്ക് ഉണ്ട്. ഈ അടിയിലാണുള്ള സംഭവം. കാരണം ഈ ഒരു ഹോൾ കൂടെ വരണതാണത്. ഇതിൻ്റെ ഈ ഒരു ഹോള് കണ്ടോ, ഈ ഒരു പ്ലഗിൻ്റെ ഇഷ്യൂസിൻ്റെ ഹോളിന് കൂടെ ഓയിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അത് വലിയ ഇഷ്യൂ ആണ് ഗൈസ്. എന്താ സംഭവം മനസ്സിലായില്ല. കാരണം ഈ ഒരു വണ്ടിക്ക് മാത്രമേ ഈ സെറ്റപ്പ് ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഫുൾ സെൻസേഴ്സിലുള്ള ബി എസ് സിക്സ് എഞ്ചിൻ ആയതുകൊണ്ട് ഇനി ചോക്കിൻ്റെതാണോ എന്ന് അറിയത്തില്ല. കാരണം ഇനി ഓട്ടോ ചോക്കാണ് വണ്ടിക്ക്, ചോക്ക് ഓട്ടോ ചോക്കായിട്ടാണ് വരുന്നത്. ഇനി ആ ഒരു സംഭവമാണോ ഇതെന്നും അറിയത്തില്ല. കാരണം ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. ഈ ഒരു വണ്ടി നമുക്ക് പുറത്ത് സർവീസ് സെൻ്ററിൽ നിന്നല്ലാണ്ട് പുറത്ത് നന്നാക്കിയാൽ പണി കിട്ടും ഉറപ്പാണ്. കാരണം ഇതിൻ്റെ ടെക്നോളജി എന്താണെന്നും പുറത്തുള്ളവർക്ക് ഐഡിയ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഓട്ടോ ചോക്കാണ് വണ്ടി. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ ഓട്ടോ ചോക്കിൽ ഇങ്ങനെ ഹീറ്റാവും, ഓട്ടോമാറ്റിക്കലി വണ്ടി ഹീറ്റാവും. എൻജിൻ ചൂടാക്കുന്ന സംഭവമുണ്ട്, അത് ഓട്ടോമാറ്റിക്കലി ഹീറ്റായിക്കൊണ്ടേയിരിക്കും. സോ അത് ഓട്ടോ ചോക്കിൽ വരുന്ന സംഭവമാണ്. പക്ഷേ ഈ ഒരു ഓയിൽ ലീക്ക് വലിയൊരു ഇഷ്യൂ ആണ് ഗൈസ്. ഞാൻ ഓൾറെഡി പറഞ്ഞാണ് അവരോട്, പറഞ്ഞ ഇവിടെ ഇത് കപ്ലിങ് പോയിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. ഈ ഒരു സംഭവം അവർ നോക്കിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. അത് ചോദിച്ചു നോക്കണം എന്താ സംഭവം എന്നുള്ളത്. സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോകണം. കാരണം എൻ്റെ ഓൺ ഹോൺ ഓൾറെഡി പെര പെര ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും അതിൽ പറയണം. അല്ലാണ്ട് ഓയിൽ ലീക്കാണെങ്കിൽ പിസ്റ്റൺ പണി വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഓയിൽ മൊത്തം പോവുകയാണെങ്കിൽ ഇഷ്യൂ വരുമല്ലോ. അവിടെ അത്യാവശ്യം നല്ലോണം ഓയിലുണ്ട്. പിന്നെ വേറെ എന്ത് ഇഷ്യൂ ആണെന്ന് അറിയത്തില്ല. ആ ഒരു സാധനത്തിൻ്റെ ആ ലീക്ക് കൂടെ വരുന്നതാണത്. ഉള്ള കോട്ടിങ് റെഡിയാത്താണോ എന്താണെന്ന് എനിക്കിതിരെ മനസ്സിലായിട്ടില്ല. എന്തായാലും അതൊരു വലിയൊരു ഇഷ്യൂ ആണ്. അപ്പോൾ വണ്ടി എടുക്കുമ്പോൾ ഉള്ളവർ ശ്രദ്ധിക്കുക. വേറെ ഇഷ്യൂ ഒന്നും വണ്ടിക്കില്ല. നല്ല മൈലേജ് ഉണ്ട്, നല്ല പുള്ളിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഈ ഒരു സ്വിച്ചിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, സ്വിച്ചും പോയിട്ടുണ്ട്. ഇത്രയാണ് ഈ ഒരു നിലവിൽ ഈ വണ്ടിക്ക് ഇഷ്യൂ ആയിട്ട് എനിക്ക് കണ്ട്. കാരണം ഫസ്റ്റ് സർവീസിൽ വേറെ ഒരു സീനും ഞാൻ വണ്ടി കണ്ടിട്ടില്ല. ബ്രേക്കൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, കാരണം ബ്രേക്ക് പോയിട്ടുണ്ട് എൻ്റെ. പിന്നെ ഇവിടെ ഈ ഒരു സംഭവം ചാടി കിടക്കുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇതിങ്ങനെ ഉള്ളോട്ട് പോക്കുമെന്ന് അറിയത്തില്ല. ഇനി ഇതിൻ്റെ ഇത് പോയതാണോ എന്ന് അറിയത്തില്ല. അവിടെ കയറുന്നില്ല. ഞാനിവിടെ സാധനം കുടുങ്ങിയിട്ടുണ്ട്. എൻ്റെ കൂടെ മത്സരം കളിച്ചിട്ടുമില്ല. വണ്ടിക്ക് വേറെ ഇഷ്യൂസ് വേറെ പിന്നെ ചെയിനൊക്കെ ഒരു ലൂബ് ചെയ്ത് സെറ്റാക്കി തരും, അതൊന്നും വിഷയമല്ല. പിന്നെ ഗിയർ ഷിഫ്റ്റിങ്ങിന് ചെറിയൊരു സീനുണ്ട് പക്ഷേ ഗിയർ പെട്ടെന്ന് ഷിഫ്റ്റ് ആകത്തില്ല. ഷിഫ്റ്റ് ആയാലും ഇപ്പോൾ ഡൗണൊക്കെ ആക്കുമ്പം ഗിയർ ലോക്കായി പോകുന്നുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് സർവീസിൽ എണ്ണൂറ് കിലോമീറ്റർ ഓടുമ്പോഴേക്കുള്ള കംപ്ലയിൻറ്റ്സ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരികയാണെങ്കിൽ ഈ വണ്ടി എടുത്ത് ആരെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം കോമൺ കംപ്ലയിൻറ്റ്സ് ആണെങ്കിൽ ഈ സ്വിച്ച് ഇപ്പം കോമൺ കംപ്ലയിൻ്റ് ആണെന്നാണ് പറയണത്. അവിടെ വേറെ വണ്ടിക്ക് ഇതേ ഇഷ്യൂ വന്നിട്ടുണ്ടല്ലേ. പക്ഷേ ഈ ഓയിലിൻ്റെ സംഭവം വേറെ വണ്ടിക്കുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കാരണം അവർ അത്യാവശ്യം നല്ലോണം ഉണ്ട്, കൈ നോക്കി മനസ്സിലാവും. മറ്റു നോക്കിയൊരു വണ്ടി എടുത്തത് അതിലും വലിയ പണിയായിപ്പോയല്ലോ എന്നുള്ള അവസ്ഥയല്ലോ. നിലതൊന്ന് പറഞ്ഞു നോക്കണം.
അപ്പോൾ ശരി ഗൈസ്, ഇനി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാവുന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് ഈ വണ്ടി എടുക്കുക, ഹൺഡ്രഡ് പെർസെൻറ്റ് വണ്ടി എടുക്കുക ഞാനൊന്നും പറയുന്നില്ല. കംപ്ലയിൻറ്റ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഹോണ്ട ആയതുകൊണ്ട് പിന്നെ എന്ത് വലിയ ഇഷ്യൂ ഇല്ലാന്ന് വിചാരിക്കും, എന്തെങ്കിലുമൊക്കെ സോൾവ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കാം. സോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക.